എൻ്റെ പേര് ആഗി. ഞാൻ കോഴിക്കോട് പുല്ലൂരാമ്പാറ എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. കഴിഞ്ഞ ജനുവരി ഞാനിവിടെ താമസത്തുള്ള ധ്യാനത്തിന് പങ്കെടുത്തിരുന്നു. അപ്പോൾ കൗൺസിലിങ്ങിന് കൂടിയപ്പോൾ ബ്രദർ പറഞ്ഞു, ശാരീരികമായി തന്നെ പ്രശ്നമുണ്ടോ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കോൺസ്റ്റിപ്പേഷൻ്റെ പ്രശ്നമുണ്ട്. ബ്രദർ പറഞ്ഞു സാധാരണ കുടിക്കുന്ന വെള്ളത്തിൽ ഹോളി വാട്ടർ ഒഴിച്ച് രാവിലെ എന്നും വെറും വയറ്റിൽ കുടിക്കുക. അപ്പോൾ രണ്ട് ആഴ്ച അങ്ങനെ കുടിച്ചു. ഒരു വർഷമായിട്ടുള്ള കോൺസ്റ്റിപ്പേഷൻ പ്രശ്നമായിരുന്നു. ഇപ്പോൾ ആറ് മാസമായിട്ടൊരു കുഴപ്പമില്ല.
നല്ലൊരു കൈയടി കൊടുത്തേ. കണ്ടോ, എന്തൊരു വലിയ സൗഖ്യങ്ങളല്ലേ. കൗൺസിലിംഗ് പോയപ്പോൾ, എവിടെ താമസിക്കുന്ന ധ്യാനത്തിന് കൗൺസിലിംഗ് പോയപ്പോൾ വർഷങ്ങളായിട്ടുള്ള അല്ലേ, വർഷങ്ങളായിട്ടുള്ള കോൺസ്റ്റിപ്പേഷൻ അല്ലായിരുന്നേ?
ഒരു വർഷം.
ഒരു വർഷമായിട്ടുള്ള കോൺസ്റ്റിപ്പേഷൻ. ആ ബ്രദർ പറഞ്ഞ പോലെ വെള്ളത്തിൽ അല്പം ഹന്നാ വെള്ളം കൂട്ടി ഇത് രണ്ടാഴ്ച കുടിക്കാൻ പറഞ്ഞു. അതിനുശേഷം മാറി കിട്ടിയിട്ട് ഇപ്പോൾ ആറ് മാസം കഴിഞ്ഞു അല്ലേ? ആറ് മാസം കഴിഞ്ഞിട്ടാണ് സാക്ഷ്യം പറയണേ കേട്ടോ. പ്രൈസലോ. ഓക്കെ.
അതുപോലെ തന്നെ വെഞ്ചിരിച്ച ഒലിവ് ഓയിൽ തേച്ചത് വഴി കണ്ണിൻ്റെ മുകളിലുണ്ട വേദന, പല്ല് വേദന, പിന്നെ കയ്യിൽ തൊലി പോകുന്നൊരു അസുഖം പെട്ടെന്ന് ഒരു ദിവസം വന്നതാണ്. അപ്പോൾ അത് തേച്ചത് വഴി മാറിക്കിട്ടി. അതേപോലെ തന്നെ കഴിഞ്ഞ മാസം
പല്ലുവേദന മാറാൻ നീ എന്താ ചെയ്ത്? വെഞ്ചരിച്ചൊലി പോയില്ല എങ്ങനെ പറ്റി?
അതിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ച്.
ഒഴിച്ചു.
ആ അതേപോലെ തന്നെ കഴിഞ്ഞ മാസം ബൈബിൾ കൺവെൻഷന് വന്നപ്പോൾ കൗൺസിലിംഗ് കൂടാൻ സാധിച്ചു. അതിൽ ബ്രദർ വഴി ഈശോ എൻ്റെ തലവേദന, പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലായിരുന്നു, തലവേദന വന്നിരുന്നു. അതേപോലെ തന്നെ നമ്മൾ കിടക്കുന്ന പൊസിഷൻ മാറുന്നതനുസരിച്ച് കഴുത്തിൻ്റെ ബാക്കിൽ വേദന ഉണ്ടായിരുന്നു. അത് രണ്ടും ഈശോ മാറ്റി തന്നു. പിന്നെ എൻ്റെ അമ്മ ഒരു ദിവസം വൃത്തിയാക്കുന്ന സമയത്ത് സ്റ്റൂളിൻ്റെ മുകളിൽ കയറുന്നാണ് വൃത്തിയാക്കിയത്. പെട്ടെന്ന് സ്റ്റൂള് പൊട്ടി താഴെ വീണു. ഉത്തിരിയം ധരിച്ചത് കൊണ്ട് അമ്മയ്ക്ക് യാതൊരു പ്രശ്നവുമില്ല. ഇത്രയും അനുഗ്രഹം തന്ന ഈശോയ്ക്ക് നന്ദി. ഈശോയ്ക്ക് സ്തുതി.
നല്ലൊരു കൈയടി കൊടുക്കുക കേട്ടോ. നല്ല സാക്ഷ്യം കേട്ടോ മോളുടെ.